അപ്പം നമ്മൾ ആ സോഫ്റ്റ് ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് ഒരു കപ്പ് ആട്ട എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാൻ തുടങ്ങാം. അപ്പം ഞാനൊരു പാൻ എടുത്തിട്ട് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഒരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് മതി, നമ്മൾ ഒരു കപ്പ് മാവേ എടുത്തിട്ടുള്ളൂ. അത് കാരണം ഒരു അര ടീസ്പൂൺ ഉപ്പ്. എന്നിട്ട് ഒരു ടീസ്പൂൺ ഗോതമ്പ് പൊടിയും കൂടെ ചേർക്കാം. ഒരു ടീസ്പൂൺ ചേർത്താൽ മതി കേട്ടോ, കൂടുതലൊന്നും ആവശ്യമില്ല. ചേർത്തു. ഇനിയിപ്പോൾ ഇത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യാം. എണ്ണയൊക്കെ നമ്മൾ കുറച്ചാണ് ഒഴിച്ച് ചേർത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതിൽ ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കണം. ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് ഗ്യാസ് ഓൺ ചെയ്ത് ഒന്ന് തിളപ്പിക്കണം, തിളപ്പിച്ചെടുക്കണം വെള്ളം. ഗോതമ്പ് പൊടിയുടെ കട്ടകളില്ലാതെ, കട്ടകൾ ചെറുതായിട്ടിരുന്നാലും കുഴപ്പമില്ല, നമ്മൾ പിന്നെ മാവ് കുഴച്ചെടുക്കുകയുള്ളൂ. എന്നാലും മാക്സിമം കട്ടകളില്ലാതെ നമ്മൾ ഈ വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കാം. നമ്മുടെ വെള്ളം തിളയ്ക്കുന്നേ. വെള്ളം തിളച്ച ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഗോതമ്പ് പൊടി ഇതിട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തേക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചെയ്യാവൂ കേട്ടോ. കണ്ടോ, മാവെല്ലാം ഇതിൽ നല്ല രീതിയിൽ മിക്സായിട്ടുണ്ട്. മാവൊക്കെ വെന്തിട്ടുമുണ്ട് കുറച്ച്. ഇനിയിപ്പോൾ ഇത് കുറച്ച് തണുത്തതിന് ശേഷം നമുക്ക് കുഴച്ചെടുക്കണം. ഇത് തണുത്തിട്ടുണ്ട്, നമുക്ക് കുഴച്ചെടുക്കാം. സാധാരണ നമ്മൾ ചപ്പാത്തിക്ക് മാവ് കുഴക്കുമല്ലോ, അതുപോലെ അങ്ങ് കുഴച്ചെടുത്താൽ മതി. അപ്പം നല്ല രീതിയിൽ കുഴച്ചെടുത്തേക്കാം. വേണമെങ്കിൽ ശകലം നെയ്യോ എണ്ണയോ വല്ലതും വേണമെങ്കിൽ ചേർക്കാം. ഞാനിപ്പോൾ ചേർക്കുന്നില്ല. നമ്മൾ ആദ്യം കുറച്ച് എണ്ണ ചേർത്തില്ലേ.
അപ്പോൾ ഈ മാവ് നല്ല സോഫ്റ്റ് ആവുന്ന വരെ കുഴയ്ക്കണം കേട്ടോ. മതി, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എനിക്കതിൽ ആറ് ചപ്പാത്തിക്കുള്ള ഉരുളകൾ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പരത്താം. കുറച്ച് മാവ് തൂറ്റി കൊടുത്തിട്ട് പരത്താം. സാധാരണ നമ്മൾ ചപ്പാത്തി പരത്തുന്ന പോലെ തന്നെ, അതിൽ വ്യത്യാസമൊന്നുമില്ല. ഇതുപോലെ പരത്താം. ഷേപ്പിന് വേണ്ടിയിട്ട് ഇതുപോലൊരു പാത്രം വെച്ച് ഇങ്ങനെ ഷേപ്പാക്കി എടുക്കാം. അപ്പോൾ ഇങ്ങനെ ഷേപ്പാക്കി എടുക്കുമ്പോൾ കണ്ടോ, ഇതിൽ കിട്ടുന്ന ഈ മാവൊന്നും കളയണ്ട, നമ്മൾ വച്ചിരുന്നിട്ട് അവസാനം ഒരു ചപ്പാത്തിയാക്കാം അതെല്ലാം കൂടെ. ഓക്കെ, അപ്പോൾ ഇതുപോലെ ബാക്കിയുള്ളത് ഞാൻ പരത്തിയെടുക്കാം. ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് നമ്മുടെ കല്ല് ചൂടായിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഇട്ട് കൊടുക്കാം. ഒരു പത്ത് സെക്കൻഡ് കഴിയുമ്പോൾ ഇത് മറിച്ചിട്ട് കൊടുക്കാം. ഫ്ലെയിം ഒന്ന് കൂട്ടി തന്നെ വെച്ചോളൂ. ഇനിയിപ്പോൾ നമുക്കിതിൽ ശകലം നെയ്യ്, നെയ്യോ എണ്ണയോ എന്തോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്, ഇല്ല അതൊന്നും വേണ്ടാന്നുണ്ടെങ്കിൽ അത് അവോയ്ഡ് ചെയ്യാം, കുഴപ്പമില്ല. കണ്ടോ പൊങ്ങി വരുന്നത് കണ്ടോ? ഇനിയിപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം തിരിച്ചും മറിച്ചും ഇട്ട് നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാം. നല്ല സോഫ്റ്റായിരിക്കും കേട്ടോ ഇങ്ങനെ ചെയ്യുമ്പോൾ. രണ്ട് സൈഡും നല്ല ചുമന്നിട്ടുണ്ട്. നമുക്ക് മാറ്റാം. അടുത്തത് അതുപോലെ തന്നെ ഇട്ട് കൊടുക്കാം. ഒരു അഞ്ചാറ് സെക്കൻഡ് കഴിഞ്ഞിട്ട് മറിച്ചിട്ട് കൊടുക്കാം. ഞാൻ ശകലം നെയ്യ് പുരട്ടിയിട്ടുണ്ട്. കണ്ടോ, രണ്ട് സൈഡും ചുമന്നിട്ടുണ്ട്. നമുക്കിത് മാറ്റാം. നമ്മുടെ ചപ്പാത്തി സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിലും കൂടുതൽ സോഫ്റ്റായിട്ട് നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാൻ പറ്റില്ല. കണ്ടോ, തൊട്ട ഉടനെ തന്നെ അത് നല്ല രീതിയിൽ നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണം. ഓക്കെ, അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കാൻ മിക്ക ആൾക്കാരും പറയുന്നുണ്ട് ചപ്പാത്തി എനിക്ക് ശരിയാവുന്നില്ല ശരിയാവില്ലെന്നാണ് പറയുന്നത്. പക്ഷേ ഇതുപോലെ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നവുമില്ല, നല്ല സോഫ്റ്റായിരിക്കും. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ ഒന്ന് അറിയിക്കണേ. ഓക്കെ, അപ്പം ഞാൻ ഇതിന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കറി കൂട്ടി കഴിക്കാം. നമുക്കറിയാലോ എന്തൊക്കെ കറികൾ, ഇത് പൊട്ടറ്റോ മസാല, അതേപോലെ എഗ്ഗ് മസാല, ചിക്കൻ, എന്ത് വേണമെങ്കിലും കഴിക്കാം. ഞാനിന്ന് പനീർ മസാലയാണ് ഉണ്ടാക്കിയത്.
അപ്പോൾ കണ്ടോ, നമ്മുടെ വീട്ടിലെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്. അപ്പോൾ നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചേക്കാമെന്ന് വിചാരിച്ചു. Okay, thank you.